ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ
അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവരൊക്കെ ഉഷാറായിട്ടോ? പഴയ ആൾക്കാരൊന്നല്ല, എല്ലാരും ഉഷാറായിക്കണേ. ഇക്ക ഉഷാറായി, കുട്ടികൾ ഉഷാറായി. അപ്പൊ എന്താ, ഓ മറന്നുപോയി, ഋഷീനെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നുണ്ട്, എന്നാലും പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഹലോ ഋഷീനെയാണ് കേട്ടോ എന്ന് പറയുന്നിട്ടൊന്നും വിചാരിക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കാണിച്ചെടുത്ത കുഞ്ഞ കുഞ്ഞു കുഞ്ഞു പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചതാണ് കുറേ മാസങ്ങളായി.
ഒരു വർഷം.
ഇക്കാക്ക് അസുഖം വന്ന് വരുന്നതിനും കുറെ മാസങ്ങൾ മുമ്പ് അവള് എടുത്തു വെച്ചാണ്. അതായത് നമ്മുടെ നാട്ടില് പാലക്കാട് ജില്ല മാത്തൂർ ഗ്രാമപഞ്ചായത്തില്, അതായത് പാലക്കാട് ജില്ല മൊത്തം നല്ല അറിയപ്പെടുന്ന ഒരു പള്ളി നേർച്ച നടക്കുന്നുണ്ട് കേട്ടോ, തെരുവത്തെ പള്ളി നേർച്ച. അപ്പൊ ഒരുപാട് സാധനങ്ങൾ, കളിപ്പാട്ടം, അങ്ങനെ നല്ല 3-4 ദിവസം ഉള്ള ഒരു നേർച്ചയാണ്. അപ്പൊ അതിന് ചെലവാക്കാനായിട്ട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടിയപ്പാനി എടുത്ത് ഇക്കാനോട് വാങ്ങിച്ച് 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 അവള് കൂട്ടി വെക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ സാഹചര്യമൊക്കെ മാറിയപ്പോൾ ഇക്കാക്ക് വയ്യാതായപ്പോൾ അവൾക്ക് പൈസ കിട്ടാതായി. എന്നിട്ട് ഒരു ദിവസം എന്താണ് ഇക്കാക്ക് മരുന്ന് വാങ്ങാനും ഇവിടെ നമ്മുടെ വീട്ടിലത്തെയും സിറ്റുവേഷൻ ഒക്കെ മോശമായപ്പോൾ അവള് കൊണ്ടുവന്ന് തരും, എടുത്തമ്മ ഇത് തുറന്നോ, ഇതിലുള്ള പൈസ എടുത്തോ, ഇതിലുള്ള പൈസ എടുത്തോ എന്ന് പറയും. പക്ഷെ ഇക്ക അതിന് സമ്മതിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇക്കാക്ക് വിഷമമാണ്. കാരണം ഇക്ക നല്ലപോലെ ഇരിക്കുമ്പോൾ ഓടിയിട്ട് വന്ന് വൈകുന്നേരം 20 രൂപ 10 രൂപയൊക്കെ ആയിട്ട് അവൾക്ക് വന്നതും അവള് വാങ്ങിക്കും. എന്നിട്ട് അങ്ങനെ കൊണ്ടുപോയി ഇടും, പള്ളി നേർച്ചയ്ക്ക് സാധനങ്ങൾ വാങ്ങാനാണ് പറഞ്ഞിട്ട്. അപ്പൊ അത് എന്റെ കുട്ടിന്റെ പൈസ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇക്ക അതിനെ തുറക്കാൻ സമ്മതിച്ചിട്ടേ ഇല്ല. അവള് പറഞ്ഞിട്ടും ഞാന് കൂടെ പറഞ്ഞു, പൈസ തീരെ ഇല്ലാതെ നമ്മുടെ വീട്ടിലത്തെ കാര്യത്തിന് ഒരു അത്യാവശ്യം വന്നപ്പോ ഞാൻ പറഞ്ഞിരുന്നു അവളോട്, എന്താണ് എടുക്കുക നമുക്ക് പറഞ്ഞപ്പോ അവള് ആ ശരിമ്മ തരാ, ഉമ്മ പൈസ ഇട്ടുമ്പോ എനിക്ക് തന്നാ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇക്ക അത് സമ്മതിച്ചിട്ടില്ല. ഇക്കാക്ക് അത് വിഷമായിട്ട്. അപ്പൊ നമ്മുടെ പള്ളി നേർച്ചയാണ് കേട്ടോ ഇവിടെ. എപ്പോഴാന്ന് വെച്ചാൽ ഫെബ്രുവരി 12-നാണ് കേട്ടോ നല്ല നേർച്ച. പക്ഷെ 11-ന് 12 13 സ്റ്റാർട്ട് ചെയ്യും. അയാഴ്ച മൊത്തത്തിൽ ഉണ്ടാവും, നേർച്ച ഉണ്ടാവും. അപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്, പള്ളി നേർച്ച എല്ലാം കാണിക്കുന്നുണ്ട്. പറ്റിയ ലൈവ് ചെയ്യാം, നോക്കാം. എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉഷാറായില്ലേ റഷീന? ഉഷാറായോ റഷീന? ഇവരെന്താ ഞാൻ വല്ല പ്രസംഗിക്കുന്ന പോലെ ഇവരിങ്ങനെ നോക്കിയിട്ട് ഇവരിങ്ങനെ നോക്കി അങ്ങോട്ട് ഇരിക്കുക ഞാൻ എന്റെ വർത്താനം കേട്ടിട്ട്. എന്തൊന്നും മിണ്ടാത്തത്? എന്താ ചെയ്യാ പോണെന്ന്?
ഉണ്ണി പനി പൊട്ടിക്കുക.
ആ തുറക്ക് ബാ, തുറക്ക്.
കത്തി എവിടെ?
കത്തി എവിടെ എടുത്തിട്ടില്ലേ? തുറക്ക്.
എടുത്തതവിടെ? ഇതാ.
വൈകുട്ടാ, വൈകുട്ടുണ്ട് പന്നില്ല ഇല്ലേ? എന്താണ്?
ചെരുപ്പ് വാങ്ങിയാ?
ആ ഉണ്ടിയെ വാങ്ങി, ചെരുപ്പ് വാങ്ങി.
അതില്ലേ, അവനും ഇതുപോലെ ഒരു ഉണ്ടി ഉണ്ടായിരുന്നു. അതില് പൈസ ഇട്ട് വെച്ച് പൈസ ഇട്ട് വെച്ചിട്ട് എന്താണ് അവന് അതിനെ തുറന്നിട്ട് അതില് 400 രൂപയായപ്പോ അവനിക്ക് സ്കൂളിൽ പോവാൻ ചെരുപ്പില്ല എന്ന് പറഞ്ഞപ്പോ അത് തുറന്ന് എനിക്ക് ചെരുപ്പ് വാങ്ങിച്ചതാന്ന് പറഞ്ഞിട്ട് അത് തുറന്നിട്ട് ചെരുപ്പ് വാങ്ങിച്ചു കേട്ടോ. അപ്പൊ അവന് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന് കൊടുക്കും, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പൈസയൊക്കെ ഞാൻ കൊടുക്കുന്നു പറഞ്ഞ് സമാധാനപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
തുറക്കാൻ ധൃതി കാട്ടുന്നത്.
അയ്യോ, നിക്കേ, വർത്താനം പറയട്ടെ. അപ്പൊ തുറക്കാട്ടോ നമുക്ക്. തുറക്ക്. ആ ഇക്കാടെ കൈ ശരിയില്ല, അത് മറന്നുപോയി.
പൈസ കാണണ്ട.
അതാ എന്താ വൈകുട്ട കരീണ്? വൈകുട്ടന് ഉമ്മ തരുമല്ലോ പൈസ.
വാ, എന്റെ മായിക്ക് പൈസ മീൻ തരും.
എന്തിനാ കരീണ്?
വീഡിയോകളായിരിക്കുകയാണ് ഗൈസ്.
ഏ ഇമ്മ തരുമല്ലോ പൈസ, എന്തിനാ കരീണ് ഈ പൈസ?
മീൻ തരും.
അവനിക്ക് എന്തായാലും വലിയ മണ്ണ് കോരുന്ന JCB വേണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ എന്റെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? പിന്നെ ആ തോക്ക്.
തോക്കും.
ഞാൻ JCB വാങ്ങിച്ചു കൊടുക്കണം, ഇക്ക തോക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കണത്. അപ്പൊ നമ്മളെന്തായാലും വാങ്ങുന്നുണ്ട്, വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ ചെറിയ അപ്പൊ ഞാൻ ചെറിയ
വാങ്ങിച്ചു കൊടുക്കണ്ടേ? എന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ എന്താ ഇത് തുറന്നു കൊടുക്കട്ടെ, എനിക്ക് വയ്യ.
അപ്പൊ ദാ ഉണ്ടിയെ തുറക്കാണ് കേട്ടോ. എന്താ ആവേശം കണ്ടില്ലേ കുഞ്ഞിന്റെ, എത്ര ഉണ്ടാവും എത്ര ഉണ്ടാവും പറഞ്ഞ് ഭയങ്കര ടെൻഷനിലാണ് അവള്. എല്ലാം വാങ്ങാൻ കിട്ടുമോ, സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് ഫൈമോനും പിന്നെ പറയണ്ട, ഫൈമോൻ വിഷമം കൊണ്ടുള്ള സന്തോഷം എന്ന് വേണം പറയാം. ആയ് പൈസയൊക്കെ കണ്ടപ്പോ ആൾ ഉഷാറാവുന്നുണ്ട് കേട്ടോ കുഞ്ഞു. ഫൈമോൻ ഇത്തിരി സങ്കടം വരുന്നുണ്ട്, ഫൈമോനെ മുഖം കണ്ടറിയാം. അവനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്.
ഗൈസ്, അപ്പൊ ഞാന് എന്തൊക്കെ വേണമെന്ന് എഴുതിയിട്ട് മടക്കി ചുരുട്ടി എന്റെ ഉണ്ടപ്പാനിന്റെ ഉള്ളിൽ ഇട്ട് വെച്ചതാണ്. മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പള്ളി നേർച്ചന്റെ ഒരു മാസം മുമ്പൊക്കെയാണ് ഞാൻ ഇത് എഴുതി വെച്ചത്. ഞാൻ എന്തൊക്കെയാണ് മേടിച്ചു തരാം. പേന, കീച്ചേരി, റബ്ബർ, ഒരു കളിപ്പാട്ടം, കളർ, സ്ലേഡ്, മാല, പിന്നെ പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ബാക്കി.
സംഭവം നേരെ പൈസ ഇടുന്നതോടുകൂടി എന്തൊക്കെ പള്ളി നേർച്ചയ്ക്ക് വാങ്ങണമെന്നും എഴുതി വെച്ചിട്ട് അതിലിട്ട് വെച്ചിരിക്കണ ആള്. അപ്പൊ ദാ അങ്ങനെ തുറന്നിട്ടുണ്ട് നമ്മള്.
അപ്പൊ ദാ പൈസ തുറന്നു കേട്ടോ. ഐ കുഞ്ഞിന് നോട്ടുകളൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. വൈമോനാണെങ്കിൽ സങ്കടം വന്നിട്ടൊക്കെ സഹിക്കാൻ വയ്യ, എങ്ങനെ കരയും എങ്ങനെ കരയാതിരിക്കും പറഞ്ഞ് അവള് ചാടി കളിക്കണ കേട്ടോ. പൈസ കണ്ടത് നല്ല സന്തോഷമായി. അപ്പൊ ഇക്കി അവളും പാടേണ എണ്ണണ് എത്ര ഉണ്ടെന്ന് നോക്കാം നമുക്ക് പറഞ്ഞിട്ട് എണ്ണാണ്. വൈക്കൂട്ടൻ മാറി മാറി നടക്കുകയാണ്. വൈക്കൂട്ടൻ എന്റെ കൂടെ നിൽക്കുകയാണ് കേട്ടോ, വിഷമം കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ എത്ര ഉണ്ടെന്ന് നോക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കുഞ്ഞുവിന്റെ പൈസ ഉണ്ടിയിലിട്ട് വെച്ച, അവള് പള്ളി നേർച്ചയ്ക്ക് വേണ്ടിട്ട് ഉണ്ടിയിലിട്ട് വെച്ച പൈസ എന്നെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദാ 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 എത്രണ്ട് എത്രണ്ട്?
680 രൂപ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
എത്ര ഉണ്ട് കറക്റ്റ്?
680.
680 രൂപ അവൾ ഇട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഓഗസ്റ്റിലാണ് ഇക്കാക്ക് വയ്യാതാവുന്നത്. അതിനു മുമ്പ് തന്നെ ഇക്ക ഓട്ടോ ഓടിക്കുന്ന സമയം തന്നെ അവള് ഉണ്ടിയ ആക്കി വെച്ചതാണ്. അപ്പൊ ഡെയിലി ഇക്ക വരുമ്പോ വരുമ്പോ പടിയിൽ അവള് നിൽക്കും, പടിക്ക കാത്ത് നിൽക്കും. എന്നിട്ട് കിട്ടിയതിന്ന് വേഗം 20ഓ 10ഓ എനിക്കൊന്ന് വേണം പറഞ്ഞ് അങ്ങനെ എടുത്തെടുത്ത് കുട്ടി വെച്ചു. പിന്നെ ഇക്ക വീണ് പോയപ്പോ, ഇക്കാക്ക് അസുഖം വന്ന് പോയപ്പോ പിന്നെ അവൾക്ക് പൈസ കിട്ടാതായി.
680 രൂപയുള്ള ഒരു 1000 ആയിട്ട് തുറന്നാ മതിയായിരുന്നു.
അയ്യ, അപ്പളേക്ക് പള്ളി നേർച്ചയായില്ലടാ.
അല്ല, ഒരു 1000 കൂടി ആയെങ്കിൽ സമാധാനമായിട്ടുണ്ടാവും. എല്ലാത്തിനും കാശായി.
അവൾക്ക് പള്ളി നേർച്ചക്ക് വാങ്ങുമ്പോ ഉമ്മാന്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല എന്ന് ഇമ്മ പറയും.
ഇനി ഞാൻ
അപ്പൊ ഞാൻ എടുത്തു വെക്കും പറഞ്ഞ അങ്ങനെ എന്റെ കുട്ടി എടുത്തു വെച്ചതാണ്. അപ്പൊ അൽഹംദുലില്ലാ, അത് അവൾ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. നമുക്ക് ഈ സമയത്ത് കുട്ടികളെ പറയണ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്റെയും എന്റെ ഇക്കാന്റെയും. അപ്പോ അത് 2-3 സാഹചര്യങ്ങൾ ഉണ്ടായി, ആ ഉണ്ടിയെ തുറക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി. പക്ഷെ ഇക്കാക്ക് ഒരേ വാശിയായിരുന്നു, ഇക്ക അനുവദിക്കാതെ അത് വെച്ചത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്നിപ്പോ എന്റെ കുട്ടിക്ക് പള്ളി നേർച്ചയായിട്ട് എല്ലാ കുട്ടികളും വാങ്ങുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടില്ലാതെ അവൾക്ക് ഈ 650 രൂപയ്ക്ക് അത്യാവശ്യം സാധനമൊക്കെ അൽഹംദുലില്ലാ വാങ്ങാൻ പറ്റും. പ്രയാസമില്ല. ഇനിയിപ്പോ അവന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അവനിക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മതി.
ആദ്യമായിട്ടാണ് ഇങ്ങനെ പണക്കെട്ട് എന്റെ കയ്യിൽ കിട്ടുന്നത് സ്വന്തമായിട്ട്.
ഏയ്, എന്താ അത്, നിലത്തൊന്നല്ല ആള് പൈസ കിട്ടിയതില്.
കണ്ട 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 കണ്ട, ഇതിന് ഫുള്ള് ഞാൻ സാധനം വാങ്ങി കൂട്ടും.
ഏയ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ? സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? ഞങ്ങളും ഹാപ്പി ആയി അൽഹംദുലില്ലാ. എന്റെ കുട്ടിക്ക് പൈസ കിട്ടി പള്ളി നേർച്ചയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ. ഓ, എന്റെ വകീമിനും പൈസ ഉണ്ട്.
ഇതൊന്നുമില്ല,
ഏ അവനിക്ക് ഞാൻ JCB വാങ്ങിച്ചു കൊടുക്കൂടി, നീ ഓവർ കാട്ടണ്ട അല്ലേ?
ഇതെന്റെ.
ആ, അവള് പൈസ ഇട്ടി പറഞ്ഞിട്ട് അവനെ ഇതാക്കുകയാണേ. എന്റെ കുട്ടിക്ക് ഞാൻ JCB വാങ്ങിച്ചു കൊടുക്കും അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോവരുത്. വീഡിയോ നല്ല സപ്പോർട്ട് ചെയ്യണം. ഒരു കമന്റ് ഇടണം കേട്ടോ. സബ് ചെയ്യാതെ ആരെങ്കിലും ഒരാൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ് ചെയ്തിട്ട് വീഡിയോ കാണണം. വീഡിയോ മാക്സിമം കണ്ട് സഹായിക്കണം. അപ്പൊ നമ്മുടെ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.
<laughs> ടാറ്റാ. ടാറ്റാ. വൈകിട്ടും വേണമെങ്കിൽ ഇരിക്കട്ടോ, അവനുണ്ടില്ല പൈസ ഇല്ല. അവട്ടെ. ടാറ്റ ടാറ്റ പറയും.
ടാറ്റാ.
എന്റെ കുട്ടിക്ക് ഉമ്മ വാങ്ങിച്ചേരിയേ, ഒരു ടാറ്റ കൊടുക്കേ, ടാറ്റ കൊടുക്ക്. ഉമ്മ JCB വാങ്ങിച്ചു കൊടുക്ക്. ടാറ്റ കൊടുത്ത് JCB വാങ്ങിച്ചു തരും. ഉമ്മ JCB വാങ്ങിച്ചു തരില്ല. ടാറ്റ കൊടുക്ക്, കൊടുക്കടി.
ചെറിയ
അവനിത്തിരി വിഷമത്തിലാണ്. അവളുടെ കയ്യിൽ ഈ പൈസ കാണുമ്പോ അവനിക്കൊക്കെ സഹിക്കില്ല. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടാറ്റാ.
ടാറ്റാ. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.
അവളിത് പറഞ്ഞോണ്ടേ ഇരിക്കും കേട്ടോ. ശരി എന്നാ എല്ലാവർക്കും ടാറ്റാ.
പറയാൻ കിട്ടാനല്ലേ പിന്നെ.